അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചെറിയൊരു യാത്രയിലാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഓഫീസിൽ ഒരു ഉമ്മ വന്ന് വളരെ സങ്കടം പറഞ്ഞു, വളരെയധികം ഒരു സങ്കടം പറഞ്ഞു. മകൻ്റെ വിഷയത്തിൽ, പഠന വൈകല്യത്തിൻ്റെ വിഷയം പറഞ്ഞ് ഒരുപാട് സങ്കടം പറഞ്ഞു. ഞാൻ ഒരുപാട് നോക്കി സാറേ, ഒരു മാറ്റം സൃഷ്ടിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്ന് വളരെ സങ്കടത്തോടു കൂടി പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരോട് വളരെ സ്നേഹത്തോട് ഓർമ്മപ്പെടുന്ന, മക്കൾ പഠന വിഷയത്തിൽ പിന്നോക്കാവസ്ഥയാണോ? എസ് എൽ സി പരീക്ഷ എടുത്തിട്ടുണ്ട്, അതുപോലെ മദ്രസകളിലൊക്കെ പരീക്ഷ എടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട മകൻ അല്ലെങ്കിൽ മകൾ പരീക്ഷയിൽ എക്സാമിൽ പിറകോട്ട് പോകാൻ കാരണം? എന്തുകൊണ്ട് അവർക്ക് പഠിക്കാൻ താല്പര്യം വരുന്നില്ല? അല്ലെങ്കിൽ ഏത് സമയത്താണ് മക്കളെ പഠിപ്പിക്കേണ്ടത്? എങ്ങനെയാണ് മക്കളെ പഠിപ്പിക്കേണ്ടത്? എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, മകൻ പുസ്തകം എടുക്കുന്നില്ല, മകൾ പുസ്തകം എടുക്കുന്നില്ല എന്നുള്ള വളരെയുള്ള സങ്കടമുള്ള വാർത്തയൊക്കെ ചില രക്ഷിതാക്കൾ പറയാറുണ്ട്. എൻ്റെ മോൻ നന്ന ഉഷാറായിട്ട് പഠിക്കും, അതുപോലെ എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് അവനക്ക് മാർക്ക് ഉണ്ടാവില്ല, നല്ല പഠിക്കും. ഞാൻ നന്നായിട്ട് വീട്ടിൽ നിന്ന് ഞാൻ എൻ്റെ മോനെ ഇരുത്തി പഠിപ്പിക്കലുണ്ട്, പക്ഷേ എക്സാമിൻ്റെ റിസൾട്ട് വന്ന അവനക്ക് വളരെ മാർക്ക് കുറവായിരിക്കും. ഇങ്ങനെയൊക്കെ സങ്കടം പല രക്ഷിതാക്കളും പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഡിപ്ലോമ ഇൻ കൗൺസിലിംഗ് സൈക്കോളജി ആറു മാസത്തെ കോഴ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാമത്തെ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് മക്കളെ പഠിപ്പിക്കേണ്ടത്, ഏതൊക്കെ രൂപത്തിലാണ് മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറ് എടുക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ്, എന്തുകൊണ്ടാണ് മക്കൾ പഠിക്കാത്തത്, എങ്ങനെയാണ് എഴുത്ത് മക്കൾക്ക് ശീലമാക്കേണ്ടത്, ഒരു നല്ലൊരു പാരൻറ്റിങ് എങ്ങനെയാണ്, അല്ലെങ്കിൽ നല്ലൊരു രക്ഷിതാവ് എങ്ങനെയാണ്, നല്ലൊരു ഭാര്യ എങ്ങനെയാണ്, നല്ലൊരു ഭർത്താവ് എങ്ങനെയാണ്, നല്ലൊരു വീട്ടുകാരി എങ്ങനെയാണ് തുടങ്ങിയിട്ട് എല്ലാവിധ കാര്യങ്ങളും പഠിപ്പിക്കുന്ന അടിപൊളി കോഴ്സാണ് ഡിപ്ലോമ ഇൻ കൗൺസിലിംഗ് സൈക്കോളജി. നമ്മളൊരു കൗൺസിലിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ വലിയ ഫീസ് നമ്മൾ അടക്കേണ്ടി വരും. ഇത് വളരെ കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്കും പഠിക്കാം ഡിപ്ലോമ ഇൻ കൗൺസിലിംഗ് സൈക്കോളജി. ഓരോ യാത്രയും ഓരോ അനുഭവം. അപ്പോൾ ഇന്ന് യാത്ര കഴിഞ്ഞുള്ള വരവിൽ ഒരുപാട് കാഴ്ചകൾ കാണുകയുണ്ടായി. എങ്കിൽ ചില പേരൻസിൻ്റെ യാത്രക്കിടയിൽ ചില സംസാരങ്ങൾ, ചില സംസാര രീതികളൊക്കെ തീർത്തും ഒരാളോട് പെരുമാറേണ്ടത് എങ്ങനെയാണെന്ന് പോലും നമുക്കറിയാത്ത അവസ്ഥയാണ്. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അടിപൊളി കോഴ്സാണ്. ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ സീറ്റോട് ബാക്കിയുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് ഏറ്റവും വലിയ മാറ്റം ഉണ്ടാവുക നമ്മളിലാണ്. ഓക്കെ, പിന്നെ നമ്മുടെ മക്കളിൽ അങ്ങനെ ഒരു വലിയൊരു മാറ്റം നമുക്ക് സൃഷ്ടിക്കാൻ പറ്റുമെന്ന് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.